വയനാട് തുരങ്കപാത കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ വേഗം നൽകുന്ന ഒരു സുപ്രധാന പദ്ധതിയാണ്. കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ച് യാത്രാ ദുരന്തത്തിന് ശാശ്വത പരിഹാരം കാണുന്ന ഈ തുരങ്കപാത കേരളത്തിൽ നിന്ന് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര സുഗമമാക്കും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 2134 കോടി രൂപ ചെലവിലാണ് ഇതിന്റെ നിർമ്മാണം. 8.73 കിലോമീറ്റർ നീളമുള്ള പാതയുടെ 8.1 കിലോമീറ്ററും ഇരട്ട ടണലുകളായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയരുന്നത്. പദ്ധതി വികസനത്തിന്റെ പാതയാകുമോ അതോ അഴിമതിയുടെ പാതയാകുമോ എന്ന ആശങ്കകൾ ബലപ്പെടുത്തുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. വയനാട് തുരങ്കപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലവുമായി ബന്ധപ്പെട്ട് നടന്ന ചില നീക്കങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് റിപ്പോർട്ടുകൾ. തുരങ്കപാതയുടെ നിർമ്മാണത്തിനായി ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നത് ബേസിസ് വാല്യുവേഷൻ റിപ്പോർട്ട് എന്ന രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു പദ്ധതിക്ക് ഒരു BVR മാത്രമേ പാടുള്ളൂ എന്ന നിയമം നിലനിൽക്കെ ഈ പദ്ധതിയിൽ മൂന്ന് പേരുടെ ഭൂമിക്ക് മാത്രമായി പുതിയ BVR തയ്യാറാക്കി. ഇതിലൂടെ ആവശ്യമില്ലാത്ത ഭൂമി പോലും പൊന്നും വിലയ്ക്ക് സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഇത് സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കി. ഈ നിയമവിരുദ്ധമായ നടപടികളെ ചോദ്യം ചെയ്ത കോഴിക്കോട് തഹസിൽദാറിനെ സ്ഥലം മാറ്റിയത് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് അഴിമതിയുടെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. തുരങ്ക നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിനായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്ന ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന